പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇരിങ്ങോൾ കാവാണ്, ഇരിങ്ങോൾ വനം. 56 ഏക്കർ മൊത്തം വനമാണ് ഇവിടെ. കാട്, ഘോരവനം, എല്ലാ വലിയ വലിയ മരങ്ങളും സസ്യജാലങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇരിങ്ങോൾക്കാവിൽ പൂരം നടക്കുക. അപ്പോൾ അവിടെ നിന്ന് കൊട്ടുകളൊക്കെ കേൾക്കാം. ഇപ്പം സമയം ഏകദേശം രാവിലെ 8 മണി കഴിഞ്ഞു. ഇത് വനത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പം ഈ നടന്ന ക്ഷേത്രത്തിലേക്ക് പോണത്. ഇവിടെ പണ്ട് കുരങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കുരങ്ങുണ്ടായിരുന്നു. ഇപ്പോൾ കുരങ്ങെല്ലാം നശിച്ചുപോയി, ഇപ്പോൾ കുരങ്ങുകളൊന്നുമില്ല. ഇവിടെ വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ ഉപദേവന്മാരില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഉപദേവന്മാർ ദേവി മാത്രമേ ഉള്ളൂ ഇവിടെ. ഉപദേവന്മാർ എല്ലാം വൃക്ഷങ്ങളാണെന്നാണ് ഇവിടുത്തെ വിശ്വാസം. വഴി തെറ്റിപ്പോട്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയാണ് കണ്ടോ, അങ്ങോട്ട് വഴി ഇങ്ങോട്ട് വഴി. ആ കൊട്ട് കേൾക്കാം, അവിടെ മേളമൊക്കെ തുടങ്ങി. ഒരു മരം കേട്ടോ, കിട്ടില്ല മരം, മരം, അത് വലിയ മരം. ഇവിടെ ഒരു മരങ്ങളൊക്കെ വീണും കിടന്ന് ഇവിടെ കിടന്ന് നശിച്ചു പോകുകയല്ലാതെ അത് വേറൊരു കാര്യത്തിനോ വിറകിനായിട്ടോ വേറെ ഫർണിച്ചറിനോ അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് കണ്ടോ. അത് അവിടെ തന്നെ ജീർണിച്ചു പോവുള്ളൂ മരങ്ങളൊക്കെ. അവിടുത്തെ പ്രത്യേകത.
കൊട്ടിപ്പം അടുത്ത് കേട്ടു തുടങ്ങി. ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്തി നമ്മൾ. അത് ആ ശബ്ദം, കൊട്ടിൻ്റെ ശബ്ദം കറക്റ്റായിട്ട് കേൾക്കാം. ഉണ്ടോ? ഇതൊരു നല്ലൊരു മരം ഉണ്ടോ? നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്തി. കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആളുകളും.